ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Okay, നമ്മളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതായത് ദിലീപിൻ്റെ
പരിപാടിയായിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരെ നിനക്ക് അറിയില്ല.
സാറ് ഈ ജോണർ പുതിയതല്ലേ? പഴയതും പുതിയതുമായിട്ട് നമുക്കൊരു കൈ നോക്കിയാലോ സാറേ?
അതായത് malayalam cinema യുടെ രക്ഷകൻ എന്നൊക്കെ നമുക്കൊരു ലേബലുണ്ട് അല്ലേ? പലർക്കും പല അതായത് അത്യാവശ്യം നല്ല മൂവീസ് ചെയ്യുന്ന എല്ലാവർക്കും എന്താണ് ആ ഒരു മൂവിയുടെ രക്ഷകൻ എന്നുള്ള രീതിയിലേക്ക് ലേബൽസ് വരാറുണ്ട്. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. സാധാരണ നമുക്കൊരു എന്താണ് രക്ഷകൻ എന്നുള്ളൊരു ലേബൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വിനീത് ശ്രീനിവാസനൊക്കെ ആയിരിക്കും മേ ബി. കാരണം വെച്ച് കഴിഞ്ഞാൽ vineeth sreenivasan ഡയറക്റ്റ് ചെയ്യുന്നു, അത്യാവശ്യം ആൾക്കാരെ ഒന്ന് പോപ്പുലേഷനാക്കി എടുക്കുന്നു, എന്താണ് ബാക്കപ്പായിട്ട് നിൽക്കുന്ന ആൾക്കാരെ എന്താണ് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു കടമ. ഇതിൽ ഭ ഭ ഭയിലും ആ ഒരു രക്ഷാകവചമുണ്ട്. പക്ഷേ പുള്ളിക്കാരനെ ഡയറക്റ്റ് ചെയ്തു സ്ക്രീൻ പ്ലേയിലോ എന്താണ് സ്ക്രീൻ റൈറ്ററിലൂടെയോ ചെയ്തിട്ടല്ല അയാളെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ദിലീപിനെ ഹെൽപ്പ് ചെയ്യുന്നത്, മറിച്ച് അഭിനയത്തിലൂടെയാണ്. അതായത് അവർ തമ്മിലൊരു കോംബോ എന്ന് പറയുന്നത് എന്താണ് ഇപ്പോൾ ആദ്യമായിട്ടായിരിക്കും നമ്മൾ കാണുന്നത് അല്ലെ? vineeth sreenivasan dileep കോംബോ അത് നമ്മൾ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ അത്യാവശ്യം ബെറ്റർ തന്നെയായിരിക്കും. കോമഡിയുടെ ഒരു കോമഡി ആയിരിക്കും മെയിൻ എന്നെനിക്ക് തോന്നുന്നു. കോമഡി പ്ലസ് ആക്ഷൻ എന്നുള്ളൊരു മൂവി ആയിരിക്കും ഡയറക്റ്റായിട്ട് പോകുന്നത്. നല്ല മൂവി ആയിരിക്കണം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് കുറേ നാളുടെ ഇടവേളയ്ക്ക് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ ദിലീപിൻ്റെ ഒരു എന്താണ് dileep മെയിൻ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ദിലീപിൻ്റെ ഒരു മെയിൻ പോസ്റ്റേഴ്സിലെ കാര്യം കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ദിലീപ് കുറച്ചും കൂടി ഒന്ന് ക്ലച്ച് പിടിക്കാൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. കോമഡി ആയിരിക്കും മെയിൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീത് ശ്രീനിവാസനുണ്ട്, ധ്യാനുണ്ട്, ഈ പറഞ്ഞ പോലെ ദിലീപാണ്, പിന്നെ ബാലു വർഗീസൊക്കെ ചെറിയ റോൾ ചെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കോമഡി ആയിരിക്കും മെയിനായിട്ട് വരുന്നത്. കോമഡി വർക്കൗട്ട് ആയാൽ സെറ്റായി, വർക്കൗട്ട് ആയില്ലെങ്കിൽ ഫ്ലോപ്പായി. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നേ നടക്കത്തുള്ളൂ. പക്ഷേ നല്ലത് വരട്ടെ എന്ന് നമുക്ക് എന്താണ് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക അല്ലേ? പറഞ്ഞ പോലെ കാരണം ദിലീപ് എന്ന് പറയുന്ന പുള്ളി അത്യാവശ്യം നല്ല കാലിബറായിട്ടുള്ള മനുഷ്യനാണ്. ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് നല്ലൊരു ക്യാരക്ടർ കിട്ടിയാൽ അദ്ദേഹം നല്ലപോലെ ചെയ്യും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ പഴയ ഒരു സ്റ്റൈൽ ഓഫ് മെത്തേഡ് പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനിയും സിനിമയിൽ അധികം നാൾ വാഴില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് പഴയ സ്റ്റൈൽസ് അന്നെന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് കുറവിൽ ഒരു മൂവി ഇറക്കി അത് ബഡ്ജറ്റ് കൂടുതലാക്കി എടുക്കുക എന്നൊക്കെ ഉള്ളൊരു വളരെ നല്ലൊരു കാര്യമായിരുന്നു. പക്ഷേ അത്യാവശ്യം ഇൻകം ഏൺ ചെയ്തിട്ടുള്ളതാണ് പുള്ളിക്കാരൻ. പക്ഷേ ആ സ്റ്റൈല് അല്ല സ്ട്രാറ്റജി ഇപ്പം പറ്റില്ല. അത്യാവശ്യം പുള്ളിക്കാരൻ ഞാൻ പറയുന്നത് എല്ലാവരും, അതായത് ഇപ്പോഴത്തെ ടെക്നീഷ്യൻസ് പുതിയ പിള്ളേർക്ക് മാത്രം, പുതിയ പറയുന്നത് പുതിയ ഡയറക്ടേഴ്സിനും ഇതിനെല്ലാവർക്കും അവസരം കൊടുത്താൽ എല്ലാ നടന്മാരും രക്ഷപ്പെടും. ഓക്കെ.